നിങ്ങൾക്ക് വല്ല സംഗതി മനസ്സിലായോ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
അവരെന്നെ കാണാൻ
കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു കാര്യമാണ്. വയനാട് കൽപ്പറ്റയിൽ ഒരു വസ്ത്ര സ്ഥാപനത്തിലേക്ക് ഒരു പാവ ഉമ്മച്ചി വസ്ത്രം എടുക്കാനും മറ്റുമായിട്ടൊക്കെ വരുന്നു. അവിടെ സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ ആക്രമണം എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. പൊഴുതന സ്വദേശി നുസ്രത്ത് എന്ന് പറയുന്ന ഒരു ഉമ്മച്ചിയാണ്. വൈത്തിരി സ്വദേശിയും 19 വയസ്സുകാരുമായിട്ടുള്ള ഒരു യുവതി ഈ വസ്ത്ര സ്ഥാപനത്തിൽ വെച്ച് കത്തി കൊണ്ട് ഇവരെ ആക്രമിച്ചു. മുഖത്തൊരു കുത്തു കൊടുത്തു. ജോലി സമയത്ത് ഷോറൂമിലെത്തിയാണ് യുവതി കത്തിക്കറി ഉപയോഗിച്ച് കുത്തിയത്. നസ്രത്തിന്റെ മകനുമായി ഉണ്ടായിരുന്ന പ്രണയബന്ധത്തെ ചൊല്ലിയുള്ള പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് സൂചന. അതായത് ഈ വസ്ത്രസ്ഥാപനത്തിലെ ഈ സ്ത്രീനെ അവിടേക്ക് വന്ന ഈ പെൺകുട്ടി ഈ ഒരു സ്ത്രീയുടെ മകനുമായിട്ട് 19 വയസ്സുള്ള ഈ പെൺകുട്ടിക്ക് ഈ സ്ത്രീയുടെ മകനുമായിട്ടൊരു പ്രണയബന്ധമുണ്ട്. ആ പ്രണയബന്ധത്തിൽ ഒരുപക്ഷെ ഈ ഉമ്മച്ചി എതിർക്കുകയോ മറ്റൊക്കെ ചെയ്തിരിക്കാം. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് കലിപ്പ് കയറിയിട്ട്, ആ എതിർത്തിന്റെ ഭാഗമായിട്ട് കലിപ്പ് കയറിയിട്ട് ഭാവി അമ്മായിയമ്മേനെ ഇപ്പൊ തന്നെ ഒരു കത്തി എടുത്തൊരു ഒറ്റ കുത്തു കൊടുത്തു. മുഖത്താണ് കുത്തു കൊടുത്തത്. കണ്ടു നോക്കൂ, നിങ്ങൾക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കും അതെന്താന്നുള്ളത്.
അപ്പൊ ഇവരെന്നെ കാണാൻ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. അത്ര എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് മുറി വന്നതാ ഞാൻ കണ്ടത്. വേറൊന്നും എനിക്കറിയില്ല.
ഇവരെ നേരത്തെ പരിചയമുണ്ടോ ഈ പെൺകുട്ടിയെ?
മോൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്തോ അവര് പറയുന്നത് മകനായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു തർക്കമാണെന്ന് പറയുന്നു. അങ്ങനെ വല്ല പരിചയത്തിലുണ്ടോ?
എനിക്കറിയില്ല.
അപ്രതീക്ഷിതമായിട്ട് വന്നപ്പോ നിങ്ങൾ മുഖം വെട്ടിച്ചു മാറ്റി. എന്താ സംഭവിച്ചത്?
ഞാൻ തിരിഞ്ഞ കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തിരിഞ്ഞതാ. അപ്പോഴാണ് കുത്തേണ്ടത്. പക്ഷെ എനിക്കറിയുന്നില്ല കുത്ത് എന്താണ് എങ്ങനെയാണെന്ന്.
എങ്ങനെയുണ്ട്? മകൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അത് ഗംഭീരമാണെന്നൊക്കെ പറയേണ്ടി വരും. കാരണം എന്തെങ്കിലും സിമ്പിൾ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആദ്യമൊക്കെ ഇത്ര ഒരു സിമ്പിൾ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അമ്മായിമ്മയാണെങ്കിലും എനിക്കും അമ്മയാണെങ്കിലും തൻ്റെ പ്രണയത്തിന് വേണ്ടി എന്ത് തന്നെ ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഇത്തരം പെൺകുട്ടിയൊക്കെ ആ ഒരു മകനോടാണ് നീ വിട്ടുകളയരുത്. അത്രയ്ക്കധികം നിന്നെ അവർ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നീ അടക്കം ആ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അടക്കം പള്ളയ്ക്ക് ഒരു മടിയും കൂടാതെ ആ ഒരു കത്തി എടുത്തിട്ട് വീശാൻ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു മടിയുണ്ടായിരിക്കില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം പ്രവർത്തികളൊക്കെ ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്നത് പുരുഷന്മാരാണ്, ആണുങ്ങളാണ്. പ്രണയം പറയും, പിന്നാലെ നടന്നിട്ട് ടോക്സിക്കായിട്ട് ശല്യപ്പെടുത്തി പ്രണയിക്കും. ആ പ്രണയത്തിന്റെ ഭാഗമായിട്ട് തിരിച്ച് അങ്ങനെ പ്രണയമില്ലാന്ന് തിരിച്ചറിയുമ്പോൾ ആസിഡ് ഒഴിക്കുക, അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തുക, ബ്ലേഡ് കൊണ്ട് കഴുത്ത് വരഞ്ഞിട്ട് കൊന്നുകളയുക എന്നീ പറയുന്ന തെണ്ടിത്തരങ്ങൾ മുഴുവൻ ചെയ്തിരുന്നത് ഈ ആണുങ്ങളാണ്. ഇപ്പൊ ഇതെന്താണ് സ്ത്രീകളുടെ ഇടയിലേക്ക് കൂടി അത്തരത്തിലുള്ളൊരു ആക്രമണ വാസന വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ആ ഒരു സ്ത്രീക്ക് അറിയ പോലില്ല, മകൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണെന്നറിയാം. ഒരു പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് എന്തിനൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഉമ്മച്ചി ഇപ്പൊ എന്തായാലും അത് തുറന്നു പറയുന്നില്ല.
മിക്കവാറും ഇങ്ങനത്തെ പെൺകുട്ടിയാണെന്നൊക്കെ മുൻകൂട്ടിയൊക്കെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉമ്മച്ചി പറഞ്ഞിരിക്കാം മകനോട്, ഈ ഒരു പ്രണയബന്ധം വേണ്ടടാ. അത് മകൻ തന്നെ അവളോട് പോയി പറഞ്ഞിരിക്കുക, ഉമ്മച്ചി പറഞ്ഞു ഈ ഒരു ബന്ധം വേണ്ട എന്നുള്ളത്. അതിന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ടാണ് കുത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് മുഖത്താണ് കുത്തി കിട്ടിയത്, ഇവിടെയാണ് കുത്ത് കിട്ടിയത്. ആ ഉമ്മച്ചിക്ക് ഒരു പിടുത്തമില്ല, ഇത് എന്താ നടക്കുന്നത് അറിയാം, ഒരു കസ്റ്റമറാണ് എന്ന് മാത്രം അറിയാം. മകൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണത്രേ. എന്തായാലും സ്നേഹിക്കുന്ന പെൺകുട്ടി അടിപൊളി എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്കിത് മനസ്സിലാവാത്തത് ഇവര് കഞ്ചാവ് വലിക്കുകയാണോ അതോ എല്ലാം കൂടിയിട്ട് കൂട്ടിയിട്ട് കത്തിച്ചതിന്റെ പുക അങ്ങോട്ട് ശ്വസിച്ചിട്ടാണോ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത് അറിയില്ല. ആകെ ഒരു കഞ്ചാവ് മയമാണ്. കഴിഞ്ഞിട്ടില്ല, ഇതിനൊപ്പം തന്നെയാണ് വീണ്ടും നമ്മുടെ നാട്ടിലത്തെ ഈ 2K kids എന്ന് പറയുന്ന ഈ വാണങ്ങൾ ചില വഴക്കുമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തൊരു ഭീകരമായിട്ടാണ് ഇവർ ഈ ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് കണ്ടു നോക്കൂ.
ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ.
ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത് കാണാൻ അത്ര വലിയൊരു താല്പര്യപ്പെടുന്ന സാധനമല്ല. ഒരു പയ്യനെ കുറച്ച് പേർ ഇരുന്നിട്ട് ആക്രമിക്കുകയാണ്. അതിഭീകരമായിട്ടാണ് ആക്രമിക്കുന്നത്. തൊടുപുഴ പെങ്കോട്ടൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. സന്തോഷമുള്ള കാര്യമാണ്. ഇവരെല്ലാവരും ഇനി നേരെ നമ്മുടെ ദുർഗുണ പാഠശാലയിലേക്ക് എത്തും. ആ ദുർഗുണ പാഠശാലയിലേക്ക് ഇവരെ കൊണ്ടുപോയിട്ട് ഇനി എല്ലാ സംഗതിയിലുള്ള എല്ലാ ദുർഗുണങ്ങളും ഇവർ പഠിച്ചു വരും. അത്രയ്ക്ക് ക്രിമിനൽ മൈൻഡുള്ള ചെറുപ്പക്കാരാണ്. 18-19 വയസ്സേ ഉള്ളൂ. ഏതൊരു കളിക്കിടയിൽ നടന്ന ഒരു തർക്കത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു പയ്യനെ പിടിച്ചിരുത്തി അതിഭീകരമായിട്ടുള്ള മർദ്ദനമാണ്. നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള മർദ്ദനമാണ് നടക്കുന്നത്. എന്താണ് ഇത്തരത്തിലുള്ള ഈ സ്ത്രീകളായാലും ചെറുപ്പക്കാരായാലും ഇങ്ങനെ മറ്റുള്ളവനെ ഇങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവൻ ചത്തുപോകുമെന്നുള്ളൊരു സാമാന്യ ധാരണയെങ്കിലും വേണ്ട മനസ്സിൽ. അതുപോലും ഇല്ലാതെയുള്ള ആക്രമണങ്ങൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് പിടുത്തമില്ല. മുന്നേ പറഞ്ഞ പോലെ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ച് അതിന്റെ പുക ശ്വസിച്ച് നടക്കുകയാണോ പുതിയ ചെറുപ്പക്കാരെന്നുള്ളതാണ്. ബബായ്.